ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്നോറും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കേട്ടാൽ അയ്യപ്പ ഭക്തി കൊണ്ട് നടത്തിയല്ല അത്. കട്ട മുതൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കവചമൊരുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തിൽ ദ്വാരപാലക ശില്പത്തിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളി ചെമ്പായിരുന്നു എന്നാണ് പറയുന്നത് രണ്ടായിരത്തി. ഇന്നലെയും മിനിഞ്ഞാന്നും ചാനൽ ചർച്ചകളിലും പത്രങ്ങളിലും എല്ലാ സഖാക്കളും അവർ കണ്ടതുപോലെ പറഞ്ഞത് സ്വർണ്ണമായിരുന്നു, ചെമ്പായിരുന്നു, ചെമ്പ് പൂശി. ആധികാരികമായി ദേവസ്വം റെക്കോർഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിജയമല്ല അദ്ദേഹമാണ് ആ സംഭാവന കൊടുത്തത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പേര് ഈ രംഗത്ത് പ്രവർത്തിച്ചവർ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തിൽ കൊടുത്തത് സ്വർണ്ണ പൂശിയ ദ്വാരപാലക ശില്പം തന്നെയായിരുന്നു. പിണറായി ഭരണത്തിൽ മാത്രമേ പത്തൊമ്പത് കൊല്ലം കൊണ്ട് സ്വർണം ചെമ്പാവുന്ന മായിക വിദ്യ ഉണ്ടാവൂ എന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായി. സ്വർണം ചെമ്പാവുന്ന മായിക വിദ്യ, നാല് കിലോയോളം സ്വർണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു അത് ഉദ്യോഗസ്ഥന്മാരെ കണ്ടുപിടിക്കണം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതായി പോറ്റി? ആരാണ് ഈ പോറ്റിയെ തീരുമാനിച്ചത്? ശബരിമലയായിട്ട് അയാൾക്കെന്തായിരുന്നു ബന്ധം? വിശ്വാസമായിട്ട് അയാൾക്കെന്തായിരുന്നു ബന്ധം? ശബരിമലയിലെ സ്വത്ത് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അവിടുത്തെ സ്വത്തുകൾ കൈകാര്യം ചെയ്യുന്നതിന് ചില മാനുവൽസ് ഉണ്ട്, ഹൈക്കോടതി തീർപ്പാക്കിയ മാനുവൽസ്. ആ മാനുവൽസിനെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് നിങ്ങൾ വീടായ വീട് പോകാതെ ഈ ശബരിമലയിലെ ദാരുശില്പം എഴുന്നള്ളിച്ച് അവിടെയൊക്കെ പിരിച്ച് പിരിച്ച് കൊണ്ടുപോകണം. അതിന് ദേവസ്വം ബോർഡിന് ആർക്ക് അധികാരം കൊടുത്തു? ആരധികാരം കൊടുത്തു? ആ ദേവസ്വം ബോർഡിന് എല്ലാം അധികാരം കൊടുക്കാൻ സർക്കാരിന് എങ്ങനെ കഴിഞ്ഞു? ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടത് വേറെ ആരുമല്ല, ഞങ്ങൾ ശ്രീ പിണറായി വിജയനെ കൊണ്ട് ഈ കാര്യത്തിൽ മറുപടി പറയിപ്പിച്ച് അടങ്ങുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വിശ്വാസികൾ പറയേണ്ട കാര്യമാണ്. അദ്ദേഹം യുവതി പ്രവേശം ഉണ്ടായപ്പോൾ ഞാൻ ഓർക്കുന്നു, സുപ്രീം കോടതി വിധി വന്ന ഉടനെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് സാധാരണ പത്രക്കാരെ കണ്ട മൈൻഡ് ചെയ്യാത്ത മുഖ്യമന്ത്രി അന്ന് സ്പെഷ്യൽ ബൈറ്റ് കൊടുത്തതാണ്, അവരെ നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ട്. ഇത്രയും ദിവസമായിട്ട് ഈ വിവാദം ഉണ്ടായിട്ട് എന്താ മിണ്ടാത്തത്? ഇത്രയും ദിവസവും ഈ വിവാദം ഉണ്ടായിട്ട് എന്താ മിണ്ടാത്തത്? ഒരു സംശയവും വേണ്ട. ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഞാനും ഒരു വിശ്വാസിയാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇരിക്കുന്നവരിൽ പലരുണ്ട്.
എടോ, ദേവസ്വം ഭരിക്കുന്നവര് ഗവൺമെന്റായാൽ വിശ്വാസിയാവണമെന്നൊരു നിർബന്ധമില്ല, ആർക്കുമാകാം. ദേവസ്വം ഞങ്ങൾ നമ്മളെല്ലാം കാലം വിശ്വാസിക്ക് ചെയ്യാറുണ്ട്. സർക്കാർ വിശ്വാസികളല്ലാത്തവർക്കും ആവാം. പക്ഷെ വിശ്വാസികളല്ലാത്തവര് ഈ വക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വിശ്വാസികളുടെ മനസ്സ് നോയിക്കില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു മിനിമം മര്യാദയെങ്കിലും നിങ്ങളുടെ ഭാഗത്തുണ്ടാകട്ടെ. നിങ്ങൾ ശബരിമലയെയും അയ്യപ്പനെയും ചൂഷണം ചെയ്യുന്നതിന്റെ ഭാഗമാക്കി മാറ്റുകയില്ല ചെയ്തത്. അത് വെളിച്ചത്ത് വരാതിരിക്കാൻ, പോയ കാലത്ത് ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളെയും ന്യായീകരിക്കാൻ നിങ്ങൾ നടത്തിയ അയ്യപ്പ സംഗമം. ഞാൻ നോക്കിയപ്പോൾ ആ അയ്യപ്പ സംഗമത്തിന് സർക്കാർ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു പൈസയും ചിലവാക്കാൻ പാടില്ല, എല്ലാ സ്പോൺസർഷിപ്പോട് കൂടിയിട്ടാണ്. ഒരു സർക്കാർ ഉത്തരവുണ്ട്. അത് ഞാൻ കണ്ടു, ഇപ്പൊ എൻ്റെ കയ്യിലൊരു സർക്കാർ ഉത്തരവുണ്ട്. എട്ട് കോടിയും ഇരുപത്തെട്ട് ലക്ഷം രൂപയോളമാണ് ഈ സംഗമം അഞ്ഞൂറ്റമ്പത് അറുന്നൂറോളം ആൾക്കാർ പങ്കെടു ആളെ പങ്കെടുത്ത് അത് നടത്താൻ വേണ്ടി കേരള സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത്, ദേവസ്വം ബോർഡ്. അത് ആരാണ് ചെയ്തത്? അതിലേക്ക് ആ ഒരു പോയിന്റ് കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ശബരിമലയിലെ ഈ എട്ട് കോടി ചെലവാക്കിയല്ലോ, അതാരാ ചെയ്തത്? അതാരാ ചെയ്തത്? ഒരു സർക്കാരിന്റെ കമ്പനിയുടെ മറവിൽ ഞാൻ ഉത്തരവ് നോക്കിയപ്പോഴാണ് അതിലെ പൈസ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് ഊരാളുങ്കൽ കമ്പനിയിലേക്കാണ്. ഗുരുവായൂരിൽ സി സി ടി വി നിർമ്മിക്കുന്ന വർക്ക് ആരാ ചെയ്തത്? ഗുരുവായൂരമ്പലത്തിൽ ഊരാളുങ്കൽ. ഇത്ര ദിവ്യത്വമാണോ മുന്നോട്ട് പോകണം? ഇപ്പൊ പറയുന്നത് മൂന്നാമത് ഞങ്ങൾ വരാൻ പോവാ. ഓ, ഒരേ പൂരം.